ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും മഴയാട്ടോ രാവിലെ തന്നെ, വലിയ കുഴപ്പമില്ലാത്ത മഴയാണ്. പിന്നെ സ്കൂളോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഗ്യാസ് ഏജൻസിയിലൊരു ഗ്യാസിൻ്റെ പേപ്പർ റെഡിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ സ്റ്റാൻഡിലേക്ക് വന്നു. സ്റ്റാൻഡിൽ അത്യാവശ്യം വണ്ടിയുണ്ട്, ഓട്ടോ ഇല്ല. പിന്നെ ദേ വീഡിയോ മുഖം കാണിക്കാൻ മടിയുള്ളവനെ പിടിച്ച് മുഖം കാണിച്ചു. എന്തായാലും വലിയ കുഴപ്പമില്ലാത്തൊരു ഓട്ടം കിട്ടിയിരുന്നു കേട്ടോ. അതൊക്കെ ഓടി ഈ തടിയമ്പാടി ചപ്പാത്തേക്കോടി ഇങ്ങനെ വരുമ്പോഴാട്ടോ നല്ല മഴക്കാറ് നമ്മൾ കാണുന്നത്. പിന്നെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇവൻ്റെ കാർ എടുക്കാൻ വീട്ടിൽ പോകണം. പിന്നെ ആ കല്യാണത്തിനൊക്കെ പോയി നല്ല രീതിയിൽ നല്ല ഫുഡ് അടിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്ത് പോയി എൻ്റെ ഒരു കൂട്ടുകാരൻ. പിന്നെ ഈ കല്യാണ ഫംഗ്ഷൻ്റെ ഇടയിൽ നമ്മുടെ വേറൊരു കൂട്ടുകാരൻ്റെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇൻസ്റ്റയിൽ അത്യാവശ്യം ഹൺഡ്രഡ് കെ ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു ചെറിയൊരു സെലിബ്രിറ്റിയൊക്കെ കേട്ടോ. എന്നാലും അവൻ്റെ ഡാൻസിൻ്റെ മ്യൂസിക് ഞാൻ കേൾപ്പിക്കുന്നില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ ഡാൻസിൻ്റെ ഇതൊന്നും മ്യൂസിക്കൊന്നും കേൾപ്പിക്കുന്നില്ല കേട്ടോ. ഡാൻസിൻ്റെ എ ബി സി ഡി അറിയാൻ പാടില്ലാത്ത ഞാൻ അവനെ ഒന്ന് ഉപദേശിക്കാൻ പോയി. അന്നേരം അവനോട് പറഞ്ഞു രണ്ട് മണിക്കൂർ കൊണ്ടോ മൂന്ന് മണിക്കൂർ കൊണ്ടോ മാത്രം പഠിച്ച ഡാൻസാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, ഷെയ്ഖാൻ്റെ കൊടുത്ത് അവിടെ നിന്ന് പോന്നു. വെറുതെ എന്തിനാ ഒരു കഴിവുള്ളവരെ നമ്മൾ പുച്ഛിക്കുന്നേ അല്ലേ? തൂക്കി പിടിച്ച് വീഡിയോ എടുക്കുന്നവർ എത്ര എളുപ്പമല്ല ഡാൻസ് എന്ന് അവൻ എന്നോട് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ചെക്കൻ വേറെ ലെവലാട്ടോ. ചെക്കനുണ്ട് ചില ഡാൻസ് നമ്മൾ കോരി തരിക്കും. ഇപ്പോഴത്തെ ഇതല്ല കേട്ടോ, വേറെ ചില പബ്ലിക് റിയാക്ഷൻസ് വീഡിയോസ് ഉണ്ട് അവൻ്റെ, അടിപൊളി. എല്ലാവരും ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്യും. പിന്നെ അവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി വന്നാണ്. അത് അങ്ങ് താഴെ കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ദേ ഇവിടെ വണ്ടി ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി കേട്ടോ പോകുന്ന വഴിക്ക് ഇച്ചിരി. അപ്പോൾ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ടേക്കണേ. പിന്നെ ഡീസൽ കുറവായിരുന്നു, അതൊക്കെ ഫില്ല് ചെയ്തു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.